സാധാരണയായി നമുക്ക് കിട്ടുന്നൊരു കംപ്ലൈൻ്റാണ് എൻ്റെ മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലപോലെ സൗണ്ട് കേൾക്കുന്നത് പ്രശ്നമുണ്ടോ? കൂടുതലും യങ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് ചെറിയ പ്രായമുള്ള ആൾക്കാരുണ്ട്, പല ആൾക്കാരും പല പെൺകുട്ടികളും വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ മുട്ടിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ മടക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാൻ മുട്ട് മടക്കി നിർത്തുമ്പോൾ സൗണ്ട് കേൾക്കാറുണ്ട്, അത് പ്രശ്നമാണോ, ഞാൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ട് വരാറുണ്ട്. ഇത് സാധാരണയായി നിങ്ങളെല്ലാവർക്കും പലരും അനുഭവിക്കുന്നൊരു കാര്യമായിരിക്കും. പല ജോയിൻറ്റുകൾ, അത് മുട്ട് മാത്രമല്ല, ചിലപ്പോൾ ഷോൾഡറിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ജോയിൻറ്റുകളിലായിരിക്കും ചില ശബ്ദങ്ങൾ കേൾക്കാം, ഒരു ക്ലിക്കിംഗ് സൗണ്ട് അല്ലെങ്കിൽ ഒരു സൗണ്ട് പൊട്ടുന്ന രീതിയിലുള്ള സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്, പലർക്കും പേടിയാണ്, ഇതിപ്പോൾ എൻ്റെ മുട്ടിന് തേയ്മാനം തുടങ്ങുന്നതാണോ അല്ലെങ്കിൽ മുട്ടിനുള്ളിൽ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള സൗണ്ട് വരുന്നതെന്നുള്ളത് സാധാരണയായി ഏതൊരു ആൾക്കാർക്കും സംശയം ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ എന്താണ് ശരിക്കും ഈ സൗണ്ട് വരാനുള്ള കാരണം? അപ്പോൾ പല രീതിയിൽ മുട്ടിനുള്ളിൽ സൗണ്ട് വരാം. അപ്പോൾ വളരെ അത് നോർമലായിട്ടുള്ള, അതായത് ഫിസിയോളജിക്കലായിട്ട് വേദന വരുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഈ സൗണ്ട് വരാം. അപ്പോൾ ഫിസിയോളജിക്കലായിട്ട് സൗണ്ട് ഉണ്ടാകുന്നുണ്ടാവും, അതുപോലെ തന്നെ ഈ പത്തോളജിക്കൽ, അതായത് പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നുണ്ടാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നോർമലി മുട്ടെന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ. ജോയിൻറ്റിന് ഒരുപാട് സാധനങ്ങൾ, അതായത് രണ്ട് എല്ലുകളുണ്ടാവും, പിന്നെ അതിൻ്റെ മുന്നിൽ നമുക്കൊരു ചിരട്ട നമ്മൾ പറയുന്ന, അതായത് പറ്റില്ല എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. അതിന് ചുറ്റും മസിലിൻ്റെ വള്ളികളുണ്ടാവും, ടെൻഡൻസ് ഉണ്ടാവും, കൂടാതെ ചുറ്റുവട്ടത്ത് ലിഗമെൻറ്റ്സ് ഉണ്ടാവും. ഉള്ളിൽ രണ്ട് മുട്ടിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഈ മെനിസ്കസ്, നമ്മൾ പാടാന്നൊക്കെ പറയുന്ന മെനിസ്കസ് ഉണ്ടാവും. പിന്നെ അത് രണ്ടിനെയും ക്രോസായിട്ട് നമുക്ക് ലിഗമെൻറ്റ്സ് ഉണ്ടാവും. രണ്ട് ജോയിൻ്റെ ഇടയിൽ ACL PCL എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടാണ് നമുക്ക് മുട്ടുള്ളത്. അപ്പോൾ ഈ മുട്ടിൻ്റെ ഉള്ളിൽ നോർമലി നമുക്ക് സാധാരണ രീതിയിൽ കുറച്ച് ഫ്ലൂയിഡ് ഉണ്ടാവും, അത് ലൂബ്രിക്കേറ്റിംഗ് ആയിട്ടൊരു ഫ്ലൂയിഡ് ഉണ്ടാവും. ആ മുട്ടിന് ഒരു കുഷൻ പോലെ ഒരു തരുണാസ്ഥി എന്ന് പറയുന്നത്, നമ്മൾ കാർട്ടിലേജ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതാണ് ശരിക്കും മുട്ടിന് ഒരു സപ്പോർട്ട് ചെയ്യുന്ന സാധനം അതാണ്. അപ്പോൾ അത് സ്മൂത്തായിട്ട് ഗ്ലൈഡായിട്ട് നമുക്ക് മൂവ്മെൻറ്റ് ഈ രണ്ട് ജോയിൻറ്റ് മടക്കാനും നിർത്താനൊക്കെ സഹായിക്കുന്ന രീതിയിൽ ആ ജോയിൻറ്റിൽ കുറച്ച് ഫ്ലൂയിഡ് ഉണ്ടാവും, നമുക്ക് ലൂബ്രിക്കേറ്റിംഗ് ഫ്ലൂയിഡ് ഉണ്ടാവും, നോർമലി ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നോർമലി ഒരു മുട്ട് നമുക്കൊരു സാധാരണ എണ്ണയിട്ട യന്ത്രം വർക്ക് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മുട്ടുകൾ മടക്കാനും നിർത്താനും സ്മൂത്തായിട്ട് മൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിനിടയിലുള്ള ഈ മെനിസ്കസും അതുപോലെ തന്നെ ഫ്ലൂയിഡ്, ലൂബ്രിക്കേറ്റിംഗ് ഫ്ലൂയിഡ് എല്ലാം ഉള്ളത് കൊണ്ടാണ് നമുക്ക് സ്മൂത്തായിട്ട് മുട്ട് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തുകൊണ്ടാണ് സൗണ്ട് കേൾക്കുന്നത്? അപ്പോൾ നോർമലി, അതായത് പറഞ്ഞാൽ ഫിസിയോളജിക്കൽ എന്ന് പറഞ്ഞാൽ നോർമലി ചില ആളുകൾക്ക് സൗണ്ട് കേൾക്കും, അത് മുട്ടിൽ മാത്രമല്ല പല എല്ലാ ജോയിൻറ്റുകളിലും കേൾക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫ്ലൂയിഡ്, ലൂബ്രിക്കേറ്റിംഗ് ഫ്ലൂയിഡ് ഉണ്ടാകുന്ന സമയത്ത് അതിൽ കുറച്ച് ഗ്യാസ്, ചിലപ്പം ഗ്യാസ് ചെറിയ രീതിയിൽ ഗ്യാസ് ബബിൾസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചില മൂവ്മെൻറ്റ്സ് വരുന്ന സമയത്ത് അത് ഒരു ക്ലിക്കിങ് അല്ലെങ്കിൽ ഒരു പോപ്പ് സൗണ്ട് കേൾക്കും, അത് ഗ്യാസ് പൊട്ടുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ബബിൾസ് പൊട്ടുന്ന രീതിയിലുള്ള സൗണ്ട് കേൾക്കും. അതാണ് ശരിക്കും സൗണ്ട് ഉണ്ടാകാനുള്ള കാരണം. അതാണ് നോർമലാണത്. നോർമലി ഉള്ള ആ ഒരു ലൂബ്രിക്കേറ്റിംഗ് ഫ്ലൂയിഡിൻ്റെ ഉള്ളിലുള്ള ഗ്യാസിൻ്റെ ചെറിയ ബബിൾസ് വന്ന് പൊട്ടുകയും അതുകൊണ്ടുണ്ടാകുന്നൊരു പെയിനാണ് ശരിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്ന ക്രാക്കിംഗ് സൗണ്ട് നോർമലി കേൾക്കുന്നത്. അപ്പോൾ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് പല ജോയിൻറ്റുകൾ, അത് മാത്രമല്ല ചിലപ്പോൾ കാലിൻ്റെ ആംഗിളിലായിരിക്കും, ചിലപ്പോൾ മുട്ടിലായിരിക്കും, പല ഭാഗത്തായിരിക്കും. പ്രത്യേകിച്ച് മെലിഞ്ഞ ആൾക്കാരിലാണ് കൂടുതൽ നമ്മൾ കാണാറ്, വലിയ തടിയൊന്നും ഇല്ലാത്ത ആൾക്കാരിലാണ് കൂടുതലായിട്ട് ആ സൗണ്ട് കാണാറ്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യം. രണ്ടാമതൊരു ഇങ്ങനെ നോർമലി ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കുന്ന ഒരു സംഭവം ഈ ടെൻഡൻസും ലിഗമെൻസും. ഈ ടെൻഡൻസ് എന്ന് പറഞ്ഞാൽ മസിലിൻ്റെ വള്ളികൾ, അത് ചിലപ്പോൾ ഏതെങ്കിലും ബോണിൻ്റെ എഡ്ജിൽ നമ്മൾ സ്ലിപ്പാവും. സ്ലിപ്പാകുന്ന ചില മൂവ്മെൻറ്റ്സ് നമ്മൾ മടക്കുന്ന സമയത്തൊന്ന് സ്ലിപ്പാകും, ആ സമയത്ത് ചെറിയൊരു സൗണ്ട് കേൾക്കും. പക്ഷേ വേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നീർക്കെട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആകുമ്പോൾ നമുക്കത് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു നോർമൽ സൗണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ടെസ്റ്റുകൾ ചെയ്യാൻ പോവുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എപ്പോഴാണ് നമുക്കത് പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് പ്രധാനമായിട്ടും. അപ്പോൾ ഈ സൗണ്ട് ഉണ്ടാകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേദനയുണ്ട്. ആ മുട്ടിൻ്റെ ഭാഗത്ത് ഇപ്പോൾ മുട്ടാണെങ്കിൽ മുട്ടിനുള്ള സൗണ്ട് ഉണ്ട്, അതിന് കൂടുതൽ മുട്ട് വേദനയുണ്ട്, മുട്ട് മടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, മുട്ട് മടക്കാനോ നിർത്താനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ മുട്ടിന് ചുറ്റും നീര് വന്നിട്ടുണ്ട്, നീർക്കെട്ട് വരുന്നുണ്ട്, ചുവപ്പ് കളറ് വരുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ കൂടത്തിൽ വരുമ്പോഴാണ് നമ്മളത് പത്തോളജിക്കൽ എന്ന് പറയുന്നത്. അതായത് ഒരു പ്രശ്നത്തിൻ്റെ കാരണം കൊണ്ട് ഉണ്ടാവുന്ന സൗണ്ടാണത്. അപ്പോൾ അതിന് ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതായത് തേയ്മാനം. മുട്ട് തേയ്മാനമാണ് ഏറ്റവും കോമൺ ആയിട്ട് ഈ മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം. അത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് തന്നെ 40 വയസ്സിന് ശേഷമുള്ള ആൾക്കാർ, 40 മുതൽ 80 വയസ്സ്, അല്ലാതെ അങ്ങോട്ട് പ്രായം കൂടുന്നതിനനുസരിച്ച് മുട്ടിന് തേയ്മാനം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തരുണാസ്ഥി ദ്രവിച്ചു പോകും. ആ തരുണാസ്ഥി ദ്രവിച്ചു പോകുന്ന ചിലപ്പോൾ മുട്ടുകൾ തമ്മിൽ ഉരയുന്നതുകൊണ്ടോ അല്ലെങ്കിൽ മുട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് മുട്ടിന് സൗണ്ട് വരും. crepitus എന്നാണ് അതിന് പറയുക. ഈ crepitus വരുന്നത് മുട്ടിന് തേയ്മാനം കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെ മനസ്സിലാവുക? അത് പെയിൻ ഉണ്ടാവും. ജസ്റ്റ് നേരത്തെ പറഞ്ഞ ഫിസിയോളജിക്കൽ ക്ലിക്സ് ആണെങ്കിൽ ജസ്റ്റ് സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, വേദന ഉണ്ടാവില്ല. ഇതിലാവുമ്പോൾ വേദന ഉണ്ടാവും. ചിലപ്പോൾ തുടക്കത്തിലാവുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോഴും അല്ലെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴും വേദന ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് എണീക്കുന്ന സമയത്ത് വേദന വരും. കുറച്ച് കൂടുതൽ നേരം മുട്ട് മടക്കി ഇരുന്നിട്ട് എണീക്കുന്ന സമയത്ത് വേദന വരും. അത്തരത്തിലുള്ള തുടക്കത്തിൽ അങ്ങനെയും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ എല്ലാ സമയത്തും മടക്കി നിസ്കരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മുട്ടുകുത്തിയുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് പെയിൻ വരും. അപ്പോൾ കൃത്യമായിട്ട് അത് മുട്ടിൻ്റെ ഉള്ളിൽ പ്രശ്നമുണ്ടെന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. അതിൻ്റെ കൂടുതൽ സൗണ്ട് ഉണ്ടാകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഇതാണ്, അതായത് മുട്ടിൻ്റെ തേയ്മാനമാണ്. രണ്ടാമത് വരുന്നൊരു കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ മെനിസ്കസ്. മെനിസ്കസ് എന്നാൽ പാട, മുട്ടിൻ്റെ ഉള്ളിലുള്ള പാട. അത് പൊട്ടുന്ന സമയത്ത് അത് ചിലപ്പോൾ എന്ന് വെച്ചാൽ ഈ പാടയ്ക്ക് അല്ലെങ്കിൽ മെനിസ്കസിന് ടയർ വരും. ആ ടയർ വരുന്ന ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ടയർ വരുന്ന സമയത്ത് ചെറിയൊരു ക്ലിക്കിംഗ് സൗണ്ട് കേൾക്കും. അപ്പോൾ ഒരു നമ്മൾ കാല് സ്ലിപ്പായി പോവുക അല്ലെങ്കിൽ സ്റ്റെപ്പ് ഇതാകുന്ന സമയത്ത് ഒരു സൗണ്ടോട് കൂടി ചെറിയ പെയിൻ തുടങ്ങും. അത് സാധാരണ രീതിയിൽ മുട്ടിൻ്റെ ഏതെങ്കിലും ഒരു വശത്തായിരിക്കും. അതായത് ഈ രണ്ട് ഭാഗത്ത് രണ്ട് മെനിസ്കസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വശത്ത്, അപ്പോൾ ഈ ഭാഗത്തുള്ള മെനിസ്കസ് ആണ് പൊട്ടുന്നതെങ്കിൽ ആ ഭാഗത്ത് ആ സൈഡിൽ മാത്രമായിട്ടാണ് കൂടുതലും വേദന വരിക. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലാണ്, ഓപ്പോസിറ്റ് സൈഡിൽ മാത്രം, ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രമാണ് സ്റ്റാർട്ടിങ്ങിൽ പെയിൻ ഉണ്ടാവുക. അതിൻ്റെ കൂടുതൽ ഈ ക്ലിക്കിംഗ് സൗണ്ട് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നീർക്കെട്ട് വരും, മുട്ടിനുള്ളിൽ നീർക്കെട്ട് വരും. ഇതൊക്കെ ആയിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുക പൊതുവെ. അപ്പോൾ അത് കാണിക്കുന്നത് അതിൻ്റെ ഉള്ളിലുള്ള പാട പൊട്ടിക്കൊണ്ടായാലും അത് തനിയെ വലിയ പരിക്കൊന്നും പറ്റിക്കോളും നിർബന്ധമില്ല. ചില ആൾക്കാർക്ക് ഓൾറെഡി തേയ്മാനമുള്ള ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മെനിസ്കസ് ടയർ വരാം. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന വേറൊരു കാരണമാണ് patello femoral syndrome. Patello femoral syndrome എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രായമില്ലാതെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം തേയ്മാനം വരുന്നത് സാധാരണ 40 വയസ്സിൽ കഴിഞ്ഞ് കുറച്ച് പ്രായമുള്ള ആൾക്കാരിലാണ് തേയ്മാനം വരുന്നത്. പറ്റല്ലോ ഫിമറൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതാണ്, അതായത് ഈ മുട്ടിൻ്റെ ഉള്ളിലുള്ള മുന്നിലുള്ള ഈ ചിരട്ട എന്ന് പറയുന്ന പറ്റല്ല, അതിൻ്റെ അടിയിലുള്ള ഭാഗം അതും ഫിമറിൻ്റെ ഈ ഒരു എല്ല് മുകൾ ഭാഗത്തുള്ള ഫീമർ എന്ന് പറയുന്ന എല്ലും തമ്മിൽ ഒരഞ്ഞിട്ടുണ്ടാവുന്ന പ്രശ്നമാണ് ഈ പറ്റല്ലോ ഫിമറൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ. പല കാരണങ്ങളുണ്ട്, പക്ഷേ അത് ചെറിയ പ്രായത്തിൽ തന്നെ, വലിയ പ്രായം ആവുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ മുട്ടിൽ അതിൻ്റെ ഈ മുട്ടിൻ്റെ ഫ്രണ്ടിലെ ഭാഗത്ത് വേദന ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരു അസുഖമാണ് പറ്റല്ലോ ഫിമറൽ സിൻഡ്രോം. അതുകൊണ്ട് അതിന് പൊതുവേ മുട്ട് മടക്കുമ്പോൾ നമ്മൾ മടക്കാൻ വേണ്ടി അല്ലെങ്കിൽ മടക്കിയിരിക്കാൻ നോക്കുന്ന സമയത്ത് ഇത് തമ്മിൽ ഒരയുന്ന സൗണ്ട് കേൾക്കും. ഓക്കെ, അപ്പോൾ അതാണ് ഒരു സൂചനയാണ്. അതായത് നമുക്ക് ഈ crepitus പോലെ തന്നെ മുട്ടിൻ്റെ തേയ്മാനത്തിൻ്റെ പെയിൻ പോലെ തന്നെയാണ് ഇത് ഉണ്ടാവുക. പക്ഷേ കൂടുതലും ഈ ഫ്രണ്ടിലത്തെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് സൂചിപ്പിക്കുന്ന ഈ പറ്റല്ലോ ഫിമറൽ സിൻഡ്രോം എന്ന് പറഞ്ഞ അസുഖത്താണ്. അപ്പോൾ അതിനും നേരത്തെ പറഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് പലപ്പോഴും ഈ മസിലിൻ്റെ നമ്മളെ ഈ ക്വാഡ്രിസെപ്സ് എന്ന് പറഞ്ഞ മസിൽ വീക്കാവുമ്പോഴാണ് കൂടുതലായിട്ട് പറ്റല്ല ഫിമറൽ പ്രശ്നങ്ങൾ കാണാറ്. മസിൽസിൻ്റെ വീക്ക്നെസ് ഉണ്ടാകുമ്പോൾ ഇത് കൂടും, ഈ സൗണ്ടും കാര്യങ്ങളെല്ലാം കൂടും. പിന്നീടുള്ള അടുത്തത് നമുക്കെന്ന് വെച്ചാൽ ACL, അതായത് നമ്മൾ രണ്ട് എല്ലിനെയും തമ്മിൽ ക്രോസ് ചെയ്തിട്ട് ഉള്ള ലിഗമെൻ്റാണ് ACL. ACL പൊട്ടുന്ന സമയത്ത് ACL usually injury പറ്റുന്ന ഒരു ലിഗമെൻ്റാണ്. ചെറിയ രീതിയിലൊന്നും പെട്ടെന്ന് തനിയെ പൊട്ടുന്ന സാധനമല്ല. നമുക്കൊരു പരിക്ക് പറ്റുമ്പോൾ ഫുട്ബോൾ കളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും കളി കളിക്കുന്ന സമയത്ത് സ്പോർട്സിലൊക്കെ ഇത് വരുന്ന സമയത്ത് ഒരു ഇഞ്ചുറി പറ്റുന്ന സമയത്ത് പൊട്ടുന്ന ലിഗമെൻ്റാണ് ACL. ACL ആദ്യമായിട്ട് പൊട്ടുമ്പോൾ ചിലപ്പോൾ നല്ലൊരു ശബ്ദം മുട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കാൻ പറ്റും. പെട്ടെന്നൊരു സൗണ്ടോടെയാണ് അത് പൊട്ടുക. അത് സൗണ്ടോട് കൂടി പൊട്ടി പെട്ടെന്ന് തന്നെ കാലിന് മുട്ടിന് നീര് വന്നു, നല്ല മടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞ് കാല് വിട്ടുപോകുന്നൊരവസ്ഥ വരുന്നൊക്കെ അത് എല്ലാം കാണിക്കുന്നത് ഈ ACLൻ്റെ പ്രശ്നം കൊണ്ടുള്ള സൗണ്ടായിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഓരോ പ്രശ്നങ്ങളും, ഇപ്പോൾ തേയ്മാനാണെങ്കിലും ഈ പറ്റില്ല ഫിമറൽ സിൻഡ്രോം ആണെങ്കിലും മെനിസ്കസിൻ്റെ പ്രശ്നമാണെങ്കിലും അല്ലെങ്കിൽ ACL പൊട്ടിയ ഇതെല്ലാം നമുക്ക് നല്ല ഓരോ പല രീതിയിലുള്ള ശബ്ദങ്ങൾ മുട്ടിൻ്റെ ഉള്ളിൽ നിന്നുണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വേദന ഉണ്ടാവും, അതുപോലെ തന്നെ കാല് മടക്കാനുള്ള പ്രശ്നം ഉണ്ടാവും, മുട്ടിൻ്റെ ഭാഗത്ത് നീരുണ്ടാവും, അപ്പോൾ സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് വരും. ഇത്തരത്തിലുള്ള സിംറ്റംസ് അതിൻ്റെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് ഈസിലി അത് ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വേദനയാണെങ്കിൽ ഈ സൗണ്ട് കൂടി കേൾക്കുന്നതാണെങ്കിൽ അത് നമ്മൾ ഡോക്ടേഴ്സിനെ കാണിക്കുകയും അതിനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
ആദ്യം പറഞ്ഞ കാര്യങ്ങൾ, അതായത് നമുക്ക് ജസ്റ്റ് സൗണ്ട് മാത്രം കേൾക്കുന്നു, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അത് പല ജോയിൻസിലും ഉണ്ടാകും, ചിലപ്പോൾ ഈ മുട്ടിൽ മാത്രം ആയിക്കൊള്ളുന്നില്ല. അത്തരത്തിലാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി പേടിക്കുക. വൈറ്റമിൻ ഡി കുറഞ്ഞതുകൊണ്ടാണ്, എല്ലിന് ബലമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ തേയ്മാനം തുടങ്ങുന്നതാണ്, ഇത്തരത്തിലുള്ള പേടികളൊന്നും വേണ്ട. ഇതൊന്നുമല്ല, അത് നോർമലാണ്. ഈ ശബ്ദമുള്ളത് നോർമലാണ്. അപ്പോൾ അതിനെപ്പറ്റി ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്ത് അതിൻ്റെ പുറകെ ടെൻഷൻ അടിച്ച് നടക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾ നോർമൽ ആക്ടിവിറ്റീസ് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ ബോഡി സ്ട്രെങ്ത് കൂടാതെ ഇപ്പോൾ നിങ്ങൾ എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക, നല്ല കാര്യമാണ്. അതുപോലെ നമ്മൾ സപ്ലിമെൻറ്റ് വൈറ്റമിൻ ഡിയും കാൽഷ്യവും കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് കഴിക്കുന്നില്ലെങ്കിൽ അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ ടാബ്ലറ്റായിട്ട് എടുക്കുകയോ ചെയ്യുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ അതൊരു അസുഖത്തിൻ്റെ ലക്ഷണമായിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മൾ പേടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഉള്ളൊരു മെസ്സേജ്. അപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.